നമസ്കാരം. വേടനുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ചേട്ടാ, ഈ വേടൻ്റെ രാഷ്ട്രീയത്തെയോ അല്ലെങ്കിൽ വേടൻ്റെ മറ്റു കാര്യങ്ങളെയോ ഒന്നും എതിർക്കുന്നില്ല. വേടൻ ഒരു നല്ല കലാകാരനാണ്, പാട്ട് പാടാറുണ്ട്, കവിതകൾ എഴുതാറുണ്ട്, അത് കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കാനുള്ള കഴിവുമുണ്ട്. ആ കഴിവിനെയും ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, അത് ഒരു നല്ല കലാകാരൻ്റെ ലക്ഷണമാണ്, ആ കഴിവ് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ വേടൻ രാഷ്ട്രീയം പറയുന്നതിനപ്പുറം ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നിന്നുകൊണ്ട് കൃത്യമായ ചില കക്ഷി രാഷ്ട്രീയം പറയുകയാണെങ്കിൽ അതിന് എതിര് പറയേണ്ടി വരും. രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പറയുമ്പോൾ എന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച് എന്ന് പറയുന്നതിനോട് യോജിക്കാനും കഴിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി വേടൻ ഒരു പ്രമുഖ ചാനലിന് നൽകിയ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് അതിൽ കൃത്യമായി പറയുന്നത് ആർ എസ് എസിനെതിരെ ബി ജെ പിക്കെതിരെയൊക്കെ വളരെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതായത് ആർ എസ് എസിൻ്റെ ആദ്യത്തെ ദണ്ഡ വീണതുപോലും ദളിതൻ്റെ ശരീരത്തിലാണ് എന്നാണ് ഒരാളുടെ കോട്ട് വെച്ചുകൊണ്ട് വേടൻ പറഞ്ഞിരിക്കുന്നത്. എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഏതോ ഒരാളൊരു കോട്ട് പറഞ്ഞു, അതെടുത്ത് ഞാൻ പറയുന്നു എന്നുള്ള നിലയിലാണ് പുള്ളി പറയുന്നത്. പിന്നെ ജയ് ശ്രീരാം എന്നുള്ള പദം കേട്ടത് കൊല്ലുമ്പോൾ മാത്രമാണ് എന്നാണ് വേടൻ്റെ എന്താണ് ഭാഗം. ഇത് പല ആളുകൾക്കും ഇതിനോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. വേടൻ ഇങ്ങനെ പറയുമ്പോൾ അതിനെതിരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റാവുമോ?
ഈ ഇക്കാലത്തെ തെറ്റാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ വേടൻ പറയുന്ന രാഷ്ട്രീയം ഈ ദളിത് രാഷ്ട്രീയമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ പറയുന്നത് റിപ്പോർട്ടർ ചാനലിലാണല്ലോ അരുൺകുമാറുമായിട്ടാണല്ലോ ഇൻ്റർവ്യൂ നടത്തുന്നത്.
അതെ
ഈ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ എത്ര ദളിതരെ അവിടെ സ്റ്റാഫായിട്ട് എടുത്തിട്ടുണ്ട്? എത്ര ദളിത് ആങ്കേഴ്സ് അവിടെയുണ്ട്? എത്ര ദളിത് വാർത്ത വായിക്കുന്ന ആളുകൾ അവിടെയുണ്ട്? എത്ര സബ് എഡിറ്റേഴ്സ് ഉണ്ട്? എത്ര ജേർണലിസ്റ്റുകൾ ദളിതരായിട്ട് അവിടെയുണ്ട്? ഞാൻ പറയാം, അവിടെ ചിലപ്പോൾ വേണമെങ്കിൽ വിരൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ പേരോ ഉണ്ടാകാം. അതിനപ്പുറത്തായിട്ട് എനിക്കറിയുന്ന ആരുമില്ല. നല്ല നിറമുള്ള ആളുകളെ മാത്രമാണ് വാർത്ത ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ.
അതെ
പിന്നെ ഈ പറയുന്ന ഈ വേടനൊക്കെ പറയുന്ന ഈ ഒരു ദളിത് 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 എന്ന് പറഞ്ഞ് എപ്പോഴും ഈ ജാതി പറഞ്ഞുകൊണ്ടിരിക്കാൻ നമ്മളൊക്കെ ഒരുപാട് പുരോഗമിച്ചില്ലേ? എന്തിനാണ് ഈ ജാതിയും മതവും ഒക്കെ പറയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഒരുവൻ്റെ ജാതി എന്ന് പറയുന്നത് അവൻ ജനിക്കുന്നത് പിതാവിൻ്റെയും മാതാവിൻ്റെയും ജാതി അതായതുകൊണ്ട് ആ ജാതി ആവുമോ?
ഇല്ല,
എന്താ പാർത്ഥൻ എന്താ തോന്നുന്നത്?
അല്ല, നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളിപ്പം പുരാണങ്ങളെടുത്ത് തന്നെ അല്ലെങ്കിൽ മതപരമായിട്ട് തന്നെ അതിനെ അല്ലെങ്കിൽ സനാതന സംസ്കാരത്തെ തന്നെ എടുത്ത് നമ്മൾ പറയാമെന്ന് വിചാരിച്ചോ, അതാണല്ലോ ഇവർ ഏറ്റവും കൂടുതൽ പറയുന്നത്.
ആ അതെ അതെ അതെ
യഥാർത്ഥത്തിൽ ഒരു മാതാവിൻ്റെയും ഒരു പിതാവിൻ്റെയും മകനായിട്ടോ അല്ലെങ്കിൽ മകളായിട്ടോ നമ്മൾ ജനിച്ചു. ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജാതിയാണോ നമ്മുടേതെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്നുള്ളതാണ് ഉത്തരം.
അതെ
യഥാർത്ഥത്തിൽ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതി തീരുമാനിക്കപ്പെടുന്നത്.
ജാതിയെ തീരെ
തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം, ഈ മൂന്ന് ഗുണങ്ങളുണ്ട്.
സത്വഗുണം
ആ മൂന്ന് ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജാതി നമ്മൾ തീരുമാനിക്കുന്നത്. ഒരു നമ്പൂരിയുടെ മകൻ ജനിച്ചു കഴിഞ്ഞാൽ അയാൾ നമ്പൂതിരിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല.
അല്ല,
ബ്രാഹ്മണൻ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഓക്കെ,
എന്താണ് ബ്രാഹ്മണൻ? ഞാനും അങ്ങും ഒരുപക്ഷെ എന്തായിരിക്കാം? ബ്രാഹ്മണനായിരിക്കാം. അത് നമ്മളുടെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ബ്രാഹ്മണനായിരിക്കാം.
ബ്രഹ്മജ്ഞാനം നേടുന്നവനാരോ അത് ബ്രാഹ്മണൻ എന്നാണ്. ഇവിടെ പക്ഷേ അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്നത് തെറ്റായ കാര്യമാണ്.
അതെ
പക്ഷേ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് എന്താണ് അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്തിനാണ് ഒരു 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 രാഷ്ട്രീയ പാർട്ടിയുടെ മേലേക്ക് ചാരുന്നത് എന്ന ചോദ്യമുണ്ട്. പറയാം.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട തന്നെ.
ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് വാർത്ത, എനിക്ക് കൃത്യമായ ഒരു ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു എയിമുണ്ട്, ഒരു ഗോളുണ്ട് വേടന്. ആ ഗോള് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും.
ഉം.
ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് വേടൻ തൃശ്ശൂരിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
വേടനുമായി ഓൾറെഡി തന്നെ സി പി എമ്മും സി പി ഐയും ചർച്ച ചെയ്ത് കഴിഞ്ഞു ഈ വിഷയം.
ഉം. ഉം.
അപ്പോൾ വേടൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ ഇത് ഇതിന് ഇല്ല എന്ന നിലയിലേക്ക് വന്നെങ്കിലും ഈ അവരുടെ ഈ സ്വത്ത് രാഷ്ട്രീയം, അതായത് ഈ പറയുന്ന നിങ്ങൾ മുൻനിരയിലേക്ക് വരേണ്ടതാണ് വരേണ്ടതാണ് എന്ന് പറയത്തരും ഈ അടിച്ചമർത്തപ്പെട്ടത് എന്ന് എപ്പോഴും പറയുന്ന വ്യക്തിക്ക് മുൻനിരയിലേക്ക് വരിക എന്ന് പറയുന്നത് വലിയ തരത്തിലുള്ള സന്തോഷമാണ്, അംഗീകാരം കിട്ടുന്ന കാര്യമാണ്. വേടൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കഴിഞ്ഞാൽ ജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് സി പി എമ്മും സി പി ഐയും കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആരുടെ ഒപ്പം ചേരും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ലെങ്കിലും എനിക്ക് കുറച്ചും കൂടെ തോന്നുന്നു സി പി ഐയുമായിട്ടാണ് യോജിക്കാൻ കുറച്ചും കൂടെ സാധ്യത തോന്നുന്നത്. തൃശ്ശൂർ സീറ്റ് അവരുടെ കയ്യിലാണല്ലോ ഉള്ളത്. അപ്പം സി പി ഐയുടെ സ്ഥാനാർത്ഥി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വേടൻ ആകുകയാണെങ്കിൽ അതിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല അത്ഭുതപ്പെടാനില്ല.
അത്ഭുതപ്പെടാനില്ല.
അതായത് കൃത്യമായിട്ട് ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. സുരേഷ് ഗോപിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. സുരേഷ് ഗോപി ഒരു പുല്ലും ഉണ്ടാക്കിയിട്ടില്ല എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ, അതായത് ഈ വേടൻ്റെ സംസാരം വന്നത്. വേ തെറ്റുപറ്റി, അതായത് തൃശ്ശൂരുകാർക്ക് തെറ്റുപറ്റി, വേ ഈ സുരേഷ് ഗോപി ഒന്നും ചെയ്തിട്ടില്ല എന്ന നില തന്നെയാണ്.
തൃശ്ശൂരുകാർക്ക് തെറ്റുപറ്റിയെന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി തൃശ്ശൂരിലെ ഒരു വർഷം കൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ റിപ്പോർട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടിരുന്നു. ഒരു ഒട്ടേറെ കാര്യങ്ങളുണ്ട്, നമ്മൾ അതിലേക്ക് പോകുന്നില്ല, അതിൻ്റെ മെറിറ്റ്സിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല എന്ന നിലയിലേക്ക് ഇതിനെ അവതരിപ്പിക്കുന്ന സമയത്താണ് നമുക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു ഇതിന് പിന്നിലെ ഹിഡൻ അജണ്ടയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് കൃത്യമായിട്ട് തന്നെ ഉറപ്പിച്ചോ വാർത്ത, ഞാൻ ഈ പറയുന്ന വാർത്ത വാർത്ത വേണമെങ്കിൽ സേവ് ചെയ്ത് വെച്ചോ, ഇത് കാണുന്ന പ്രേക്ഷകരും സേവ് ചെയ്ത് വെച്ചോ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി അവിടെ വേടൻ മത്സരിക്കും എന്ന കാര്യത്തിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് ഉറപ്പാണ്.
ഉം.
കാരണം ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നത്. വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ ഒരു മികച്ച കലാകാരനാണ് എന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കവും എനിക്കില്ല എനിക്ക് ഇല്ല.
അല്ലാതെ ആർക്കും സംശയമില്ലല്ലോ.
അദ്ദേഹത്തിൻ്റെ മൂർച്ചയുള്ള വാക്കുകൾ, ആ മൂർച്ചയുള്ള വാക്കുകളെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസ്, അദ്ദേഹം ആരാധകരെ കയ്യിലെടുക്കാൻ വേണ്ടി കഴിയുന്ന ആ കഴിവ്, അതോടൊപ്പം തന്നെ വേടൻ എന്ന് പറയുന്ന വ്യക്തി കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്ന് തലയൂരാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞില്ല, ഞാൻ ആ തെറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ അനിയന്മാർ ആ തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ ആ വേടനെ നല്ല മനസ്സിനെയൊക്കെ നമുക്ക് കൃത്യമായി അംഗീകരിക്കണം.
അതെ അതെ അതെ.
അത് അംഗീകരിക്കുമ്പോഴും രാഷ്ട്രീയപരമായി പറഞ്ഞാൽ നമുക്ക് രാഷ്ട്രീയപരമായിട്ട് തന്നെ തിരിച്ച് അതിൻ്റെ മറുപടി പറയേണ്ടി വരും.
പറയേണ്ടി വരും.
ആ സമയത്ത് മറ്റേ ദളിത് കാർഡ് എടുത്തിടുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റേ എന്താ പറയുക ഡബിൾ ഡാഡി സിൻഡ്രോം ഒക്കെ ആണെന്ന് പറയേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും.
ആ ആ രീതിയിലേക്കാണ് അതിൻ്റെ പോകുന്ന പോക്ക്. പിന്നെ ഇവർ ഈ പറയുന്ന ഈ R S S R S S ഈ സവർണൻ്റെ ആ ഒരു RSS ഈ ദളിതരെ എപ്പോഴും വെച്ചാണ് ദണ്ഡ കൊണ്ട് അടിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, എവിടെ നിന്നാണ് അടി നടന്നത് എന്ന് അറിയില്ല.
അടി നടന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനോടൊപ്പം തന്നെ വേടൻ ചേർത്ത് പറയുന്നൊരു വാക്കുണ്ട്, ചേട്ടാ ചേട്ടന് അതിനെക്കുറിച്ച് അറിയില്ല, അടി കൊണ്ടത് എൻ്റെ മേത്താണല്ലോ, അപ്പം അതിൻ്റെ വേദന എനിക്കല്ലേ ഉണ്ടാവുക എന്ന് അരുൺകുമാറിനോട് പറയുന്നൊരു വാക്കുണ്ട് അതിൻ്റെ അകത്ത്.
അല്ല, ഈ ചേട്ടാ, അതിൽ വേറൊരു കാര്യം, ഈ വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളാണോ എന്നൊരു സംശയമല്ലേ ആളുകൾ ഉന്നയിക്കുന്നുണ്ട്, ആണോ?
തീർച്ചയായും അല്ല, എനിക്കതിൽ അവരാണ് അതിൻ്റെ വ്യക്തത വരുത്തേണ്ടത്.
അല്ല, അത് ഞാൻ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ അമ്മ ജാഫ്ന വിഭാഗത്തിൽപ്പെട്ട ശ്രീലങ്കയിൽ നിന്ന് ഇവിടെ അഭയം തേടിയ ഒരാളാണ്. തീർച്ചയായിട്ടും ആ രീതിയിലും പിന്നെ അച്ഛൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഈഴവയാണ് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. എനിക്കറിയില്ല, വളരെ കൃത്യമായി അറിയില്ല. പക്ഷേ ഇവിടെ ഒരു വലിയ ചോദ്യം, ചേട്ടൻ പറഞ്ഞതിനൊരു ചെറിയ കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ഇവിടെ ആലുവയിൽ തന്ത്രവിദ്യാപീഠം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അതെ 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 മാധവ്ജി സ്ഥാപിച്ച ആർ എസ് എസിൻ്റെ പഴയ പ്രചാരകമായിട്ടുള്ള മാധവ്ജി സ്ഥാപിച്ച സ്ഥാപനമുണ്ട് ആലുവയിൽ.
അതായത് ആദ്യമായി അതെ മാധവജി സ്ഥാപിച്ച സ്ഥാപിച്ച സ്ഥാപനമാണ്. ഈ ആദ്യമായിട്ട് ഹിന്ദു വിഭാഗത്തിലെ എല്ലാ ജാതിക്കാർക്കും പൂജ പഠിച്ച് വേദം പഠിച്ച് ക്ഷേത്രങ്ങളിൽ പൂജാരിയാകാം എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇവിടെ തുടങ്ങിയത് സി പി എം അല്ല, ദളിത് ആക്ടിവിസ്റ്റുകളല്ല, കോൺഗ്രസ് അല്ല, ആരാണ്? ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലാണ്.
ആർ എസ് എസ് ആണ്.
അത് മനസ്സിലാക്കാതെ, ബാക്കി കുറേ ചേട്ടൻ പറയേണ്ടത് എനിക്കറിയാം, പക്ഷെ അത് മനസ്സിലാക്കാതെയാണ് എന്ത് പറയുന്നത്, ഈ ആർ എസ് എസിൻ്റെ നേർക്ക് ഈ പറയുന്ന ദളിത് കാര്യങ്ങൾ, ദളിത് കാർഡ് ഇറക്കി വിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യം.
അതെ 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 തീർച്ചയായും ഈ വേടൻ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യമുണ്ട്. ആലുവയിലെ തന്ത്രവിദ്യാപീഠത്തിൻ്റെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൾ ആരാണെന്ന് അറിയത്തില്ല. മുമ്പ് പ്രിൻസിപ്പളായിരുന്നത് നമ്മുടെ ഒരു നാട്ടുകാരനായിട്ടിരുന്ന സോഹൻലാൽജി എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം വി മുരളീധരൻ്റെ സ്റ്റാഫിലേക്കൊക്കെ പോയി പിന്നീട് ഇപ്പം മറ്റ് ഡൽഹി തന്നെയാണ്. ഇപ്പം അതിൻ്റെ പ്രിൻസിപ്പൾ ആരാണെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും വേടനെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അവിടെ നിന്ന് പൂജ പഠിക്കുന്ന, അവിടെ നിന്ന് ഈ ഉപനയനം കഴിഞ്ഞ് ഈ കാര്യങ്ങൾ പഠിക്കുന്ന കുട്ടികൾ അവർ ഏത് ജാതിയാണെന്ന് അവിടെ ആരും ചോദിക്കുന്നില്ല.
അതെ,
RSS തുടങ്ങിയ ആർ എസ് എസിൻ്റെ പ്രചാരക ആയിട്ടുള്ള മാധവ്ജി തുടങ്ങിയിട്ടുള്ള ആ സ്ഥാപനത്തിൽ എല്ലാ ജാതിക്കാരും പഠിക്കുന്നുണ്ട്. അവിടെ എങ്ങനെയാണോ ഒരു വ്യക്തി ഈ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത് എന്നുള്ളതാണ് അവിടെ പ്രധാനം. അത് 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 വളരെ പ്രധാനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മാത്രമല്ല, എല്ലാ ജാതി സമ്പ്രദായം മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരെയും ക്ഷേത്രപ്രവേശനം നടത്തണമെന്ന് വാദിക്കുന്നൊരു സംഘടനയാണ് RSS. മാത്രമല്ല, അതിനൊക്കെ അപ്പുറത്തായിട്ട് ഒരു വനവാസി സ്ത്രീയെ വനവാസി സ്ത്രീയെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയാക്കിയിട്ടുള്ള സംഘടനയാണ് RSS ചരിത്രത്തിലാദ്യമായിട്ട് നമ്മുടെ ദ്രൗപദി മുർമുജി.
ചരിത്രത്തിലാദ്യമായി.
അപ്പോൾ അങ്ങനെ ഒരു സംഘടനയെ ഇത്തരത്തിൽ ഒരു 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 ആക്ഷേപം, ആരോപണം ആ സംഘടനയ്ക്ക് നേരെ ഉന്നയിക്കുവാണെങ്കിൽ അത് ഇവിടുത്തെ തീവ്ര ഇടതുപക്ഷ ചിന്താ മനസ്സാണ്, അല്ലെങ്കിൽ അർബൻ നക്സലുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അതുമല്ലെങ്കിൽ ഈ നാട്ടിലെ ജിഹാദികളുടെ കാല് നക്കലാണ് എന്ന് മാത്രമാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം ഈ ജിഹാദികൾ മാത്രമാണ് ഈ പറയുന്ന ആർ എസ് എസിനെ എപ്പോൾ ആരടിച്ചു കഴിഞ്ഞാലും അവരുടെ കൂടെ പോയി കെട്ടിപ്പിടിക്കാൻ ഒരു ഒരു മനസ്സുള്ളവർ. അപ്പോൾ ആ ജിഹാദി മനസ്സുള്ളവർക്കൊപ്പം ചേർന്നുകൊണ്ട് ഈ വേടൻ എന്ന് പറയുന്ന നല്ല കലാകാരനെയല്ല ഞാൻ പറയുന്നത്, വേടൻ എന്ന് പറയുന്ന രാഷ്ട്രീയം മനസ്സിൽ സൂക്ഷിക്കുന്ന ആ വ്യക്തി അങ്ങനെ ഒരു ശ്രമം നടത്തുകയാണ്. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഈ തൃശ്ശൂരിൽ അവിടെ പറയുന്ന ഈ സവർണ സവർണം സവർണം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഈ പറയുന്ന മുസ്ലിം വോട്ട് കിട്ടുകയുള്ളൂ. തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിക്കണമെങ്കിൽ മുസ്ലിം വോട്ട് അത്യാവശ്യം നന്നായിട്ട് വേണം. എനിക്ക് തോന്നുന്നു നായർ, ഹിന്ദു നായർ വിഭാഗത്തിലുള്ള ആൾക്കാരായിരിക്കും തോന്നുന്നു ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ കൂടുതലായിട്ടുള്ളത്.
ഉം.
എങ്കിലും മുസ്ലിം വോട്ട് വേണം. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ സി പി എമ്മിനുള്ള വോട്ടും ഈ പറയുന്ന മുസ്ലിം വോട്ട്, കോൺഗ്രസിലെ മുസ്ലിം ലീഗിലെ വോട്ടും കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വേടൻ വേണമെങ്കിൽ ജയിക്കാം, കഷ്ടിമുഷ്ടി ജയിക്കാമെന്ന് തോന്നുന്നു.
ഉം. ഉം.
പിന്നെ വേടൻ്റെ ഈ ആരാധക വൃന്ദങ്ങൾ വേടൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്ത് തള്ളുവോ കൊള്ളുവോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്.
ഉം. ഉം.
കാരണം പാട്ട് പാടുന്ന സമയത്ത് നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ മുകേഷൊക്കെ മത്സരിക്കുന്ന സമയത്ത് മുകേഷിൻ്റെ സിനിമകൾ കണ്ട എല്ലാവരും വോട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിക്കും വോട്ട് കിട്ടില്ല, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ കിട്ടില്ല. ഇന്നസെൻറ്റ് മത്സരിച്ചപ്പോഴും മുകേഷ് മത്സരിച്ചപ്പോഴും മറ്റൊരുപാട് സിനിമാ താരങ്ങൾ മത്സരം കിട്ടുന്നുണ്ട്.
പ്രേം നസീർ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട് ഇവിടെ.
അപ്പോൾ അങ്ങനെ സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ സുരേഷ് ഗോപിൻ്റെ സിനിമകളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെന്ന നിലയിൽ വേണമെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്കും വോട്ട് കിട്ടില്ല ആ നിലയിൽ.
ഉം.
അപ്പോൾ അതൊന്നുമല്ല, ഇപ്പം കാണുന്ന ആരാധകരും ആരാധക വൃന്ദങ്ങളും ഒക്കെ വേടൻ രാഷ്ട്രീയം പറയാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേടനെ ഇട്ടിട്ട് പോകും.
ഉം.
അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എനിക്ക് കിട്ടുന്ന ഈ വേടൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വേടനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള തൃശ്ശൂരിലെ സി പി ഐൻ്റെയും സി പി എമ്മിൻ്റെയും ഒക്കെ സഹാക്കളുണ്ട്, നേതൃനിരയിലുള്ളവർ. ഞാൻ കീഴിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സാധാരണ സംഘടനാ പ്രവർത്തകരല്ല ഉദ്ദേശിച്ചത്, നേതൃനിരയിലുണ്ട്.
ഉം. ഉം.
ഇവരോട് ഞാൻ സംസാരിച്ച ഘട്ടത്തിൽ അവരിൽ നിന്ന് ലഭ്യമാകുന്ന സൂചനകൾ ചേർത്ത് വെച്ച് വായിക്കുകയാണെങ്കിൽ, അവരെന്നോട് ഉറപ്പായിട്ടും മത്സരിക്കുമെന്നല്ല പറഞ്ഞത്, ലഭ്യമാകുന്ന സൂചനകൾ ചേർത്ത് വെച്ച് മത്സ നമുക്ക് വായിക്കുകയാണെങ്കിൽ വേടൻ ഉറപ്പായിട്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല.
ഉം.